പൗരത്വ ഭേദഗതി ചട്ടം നടപ്പിലാക്കിയത് തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനുള്ള നടപടിയാണെന്നും പ്രകടമായ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനത്തിനെതിരെ കമ്മീഷൻ നടപടിയെടുക്കണമെന്നും മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി. മുസ്ലിം ലീഗ് അടക്കം നൽകിയ പരാതി സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
സി എ എ ഇംപ്ലിമെൻ്റ് ചെയ്തു എന്ന് പറയുന്നത് ഏഹ് എന്തോ ചെയ്തു എന്ന് ഏഹ് വരുത്തിക്കൂട്ടാനുള്ള ഗവൺമെൻറ്റിൻ്റെ ഒരു ശ്രമമാണ്. ഇത് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനാണ്. ആ നിലക്ക് ഇത് ക്ലിയറായ ഒരു തെരഞ്ഞെടുപ്പ് നിയമ ലംഘനമാണ്. ഇലക്ഷൻ കമ്മീഷൻ അതിൻ്റെ പുറത്ത് ആക്ഷൻ എടുക്കേണ്ടതാണ്. മാത്രമല്ല, സുപ്രീം കോടതിയിൽ ഞങ്ങൾ കൊടുത്ത പെറ്റീഷൻ അടക്കമെല്ലാം നിൽക്കുന്നുണ്ട്. അവിടെ ഗവൺമെൻറ് കൊടുത്ത ഉറപ്പ് എന്ന് പറയുന്നത് ആ, ഇതിപ്പോൾ ഇംപ്ലിമെൻ്റ് ചെയ്യുന്നില്ല, തിരക്കിട്ട് ഇംപ്ലിമെൻ്റ് ചെയ്യുന്നില്ല എന്നുള്ള തരത്തിലായിരുന്നു. അതിനും വിരുദ്ധമാണ്. മറച്ചു വെച്ച്, കോടതിയെ മറച്ചു വെച്ച് ചെയ്ത പോലെയാണ് കാണുന്നത്. ആ നിലയിലും ഇത് ഇല്ലീഗലാണ്, ആ, നിയമപ്രകാരമല്ല. അപ്പോൾ ഇതെന്തോ ചെയ്തു എന്ന് വരുത്തി തീർത്ത് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനുള്ള ഒരു പാഴ്വേലയാണ്. തീർച്ചയായും ഈ കാര്യത്തിൽ രാഷ്ട്രീയമായ കൂടിയാലോചന നടക്കേണ്ടതുണ്ട്, നിയമപരമായ കൂടിയാലോചനയും നടക്കേണ്ടതുണ്ട്. ആ, പാർട്ടി ലീഡേഴ്സിനോട്, തങ്ങളോടും ബാക്കി ഏഹ്, നാഷണൽ പ്രസിഡന്റിനോടും എല്ലാവരോടും ചർച്ച ചെയ്തതിന് ശേഷം ആ, എന്ത് ചെയ്യണം എന്നുള്ളത് ഞങ്ങൾ തീരുമാനിക്കും. കോടതിയിൽ ചെയ്- ചോദ്യം ചെയ്യണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യും.
നേരത്തെ നിയമം ഉടൻ നടപ്പിലാക്കില്ലെന്ന് കേന്ദ്ര സർക്കാർ കോടതിയിൽ ഉറപ്പു നൽകിയിരുന്നതുമാണ്. ഇതിനു വിരുദ്ധമായി കോടതിയെ കബളിപ്പിക്കുന്ന നടപടിയാണ് ഇത്. തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാമെന്ന പാഴ്സ്വപ്നമാണ് ബി ജെ പിക്കുള്ളത്. സി എ എ ചട്ടം നടപ്പിലാക്കിയ വിഷയത്തിൽ മുസ്ലിം ലീഗ് രാഷ്ട്രീയമായും നിയമപരവുമായുള്ള കൂടിയാലോചനകൾ നടത്തി തുടർ നടപടികൾ തീരുമാനിക്കുമെന്നും ആവശ്യമെങ്കിൽ കോടതിയെ സമീപിക്കുമെന്നും കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു. East Live Malappuram.